machambeeZന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് ഞണ്ടിനെ പിടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് പുഴയിൽ പോയിട്ട്. അപ്പോൾ അതിനെ നമ്മൾ ഒന്ന് അഴിച്ചിടേണ്ട പരിപാടിയാണ്, അഴിച്ച് പാത്രത്തിലേക്കുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മൾ രാവിലെ പോയതാണ്, കുറച്ച് കിട്ടിയിട്ടുണ്ട്. അടുപ്പത്ത് വെച്ച് വെള്ളമെല്ലാം ഒഴിച്ചിട്ടൊന്ന് ഞണ്ടിനെ പുഴുങ്ങിയെടുക്കണം. കറക്റ്റ് റോൾസുള്ള പാത്രം തന്നെ കിട്ടിയില്ലേ ആവിയിലൂടെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഞണ്ട് ഒന്ന് അടുപ്പത്തിട്ടിട്ട് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് വൃത്തിയാക്കി എടുക്കണം. ആ ഞണ്ടിൽ നല്ല മുട്ടയുണ്ട്. ആ ചുവപ്പ് കളർ കാണുന്നത് ഞണ്ടിൻ്റെ മുട്ടയാണ്. കൂട്ടത്തിൽ ഏറ്റവും വലിയ ഞണ്ടായത് അല്ല അല്ലേ? ആ ഒരു മീഡിയം. ആ വലുതൊന്ന് വേറെയുണ്ട്. ഞണ്ട് വൃത്തിയാക്കുന്നിടത്ത് ഒരാൾ മണമടിച്ചിട്ട് വന്നിട്ടുണ്ട്.
ഇതിന് മുട്ടയില്ല.
അതുകൊണ്ടാണ് ഞണ്ടിൻ്റെ മണം അടിച്ചിട്ട് ഓരോ ഭാഗത്തുനിന്ന് ഓരോരാളായിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇടത്തും വലത്തും ഓരോരാൾ സെക്യൂരിറ്റിയാണ്. മുളക് പൊടി ഇട്ട് വെക്കുന്നുണ്ട്. മുളക് പൊടിയും കുറച്ച് ഉപ്പും കൂട്ടിയിട്ടൊന്ന് പെരക്കി വെക്കണം. അതിന് ഉപ്പ് മഞ്ഞപ്പൊടിയല്ലേ?
മഞ്ഞപ്പൊടി മഞ്ഞ.
ആ കുറച്ച് മഞ്ഞപ്പൊടി ഇടണം. ആവശ്യത്തിന് ഉപ്പ് ഇടുക. എന്നിട്ട് പെരക്കി വെക്കുക. ഉപ്പും പിന്നെ മുളക് പൊടി ഇട്ടല്ലേ? ഇത് മഞ്ഞപ്പൊടിയല്ലേ?
മഞ്ഞപ്പൊടി.
ആ അപ്പോൾ മഞ്ഞപ്പൊടി ഇട്ടിട്ടൊന്നത് നല്ല രീതിയിൽ പെരക്കി വെച്ചിട്ട് അത് പിടിക്കണം. ഇതൊന്ന് മുളകെല്ലാം ഇട്ടൊന്ന് പെരക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് നേരത്തെ പെരക്കി വെച്ചതാണ്. നല്ല മുളകെല്ലാം പിടിച്ചിട്ടുണ്ടാവുന്നതായിരിക്കും. പിന്നെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ചൂടാക്കുന്നുണ്ട്. അപ്പോൾ ഇനി അതിലേക്ക് കുറച്ച് ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. പാത്രം ഏകദേശം ചെറിയ ചൂടായി വരുന്നുണ്ട്. അനുവാണ് ഇന്നത്തെ കുക്കിങ്, ബിന്ദു അല്ല ഇന്ന് അനുവാണ്. അപ്പോൾ അനുവിൻ്റെ ഭക്ഷണം എന്നിട്ട് നമുക്ക് എന്തായാലും നോക്കാം. ഞണ്ട് ഫ്രൈ ആണെന്നാണ് പറയുന്നത്. അപ്പോൾ ആ വെളിച്ചെണ്ണ തിളച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു 3 ഉള്ളിയും, എത്രയാണ് പച്ചമുളക് ഇട്ട? രണ്ടാ?
മൂന്നാല് പച്ചമുളക്.
ആ 3 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവനൊന്ന് വാട്ടിയെടുക്കണം.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്.
ഇത് കുറച്ച് വാടി കഴിഞ്ഞിട്ടാകുമ്പോൾ മല്ലിപ്പൊടി ഇടാം.
കുറച്ച് ഉള്ളി നന്നായിട്ട് വാടണം, അതിന് ശേഷമാണ് മല്ലിപ്പൊടി ഇടേണ്ടത്.
രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
അതിൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് തണ്ട് കറിവേപ്പില.
ഇനി ചതച്ച ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. 2 സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. രണ്ടര ഇടാം.
നന്നായി ഇളക്കി കൊടുക്കുക.
ഇത് മല്ലിപ്പൊടി മൂത്തിട്ടുണ്ട്, അതിൻ്റെ അകത്ത് തക്കാളി ഇട്ട് കൊടുക്കാം.
ഇത് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച 2 തക്കാളിയാണ്. അതിന് ഏകദേശം ആയിട്ടുണ്ട് തോന്നുന്നു അല്ലേ? മസാല ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഞണ്ട് ഇട്ട് കൊടുത്തൂടെ? നേരത്തെ പുഴുങ്ങി റെഡിയാക്കി പെരക്കി വെച്ച ഞണ്ട് ഇട്ട് കൊടുക്കണം അല്ലേ?
ഞണ്ട് ഇടാം.
അപ്പോൾ നമ്മളിത് നേരത്തെ പുഴുങ്ങി റെഡിയാക്കി സെറ്റാക്കിയ ഞണ്ടാണിത്.
ഞണ്ട്
അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. ആ മസാലയായിട്ട് നല്ല വൃത്തിയായിട്ടൊന്ന് മിക്സ് ചെയ്യുക.
എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഞാൻ ഇതൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് മൂടി വെച്ച് വേവിക്കുക. കുറച്ച് സമയം ആവിയിൽ വേവണം. ഇനി ഇതൊന്ന് മൂടി വെച്ച് വേവിക്കാം.
അപ്പോൾ ഏകദേശം ഒന്ന് നല്ല വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ തന്നെ നല്ല മണം വരുന്നുണ്ടല്ലേ? ഇനി അതിൻ്റെ അകത്ത് പിന്നെ ഇനി എന്തെല്ലാം മസാല ഇടണ്ടേ അതിൻ്റെ അകത്ത്?
ഇനി കുരുമുളക് പൊടിയും ചിക്കൻ മസാല ഇടാം.
ചിക്കൻ മസാല ഇട്ട് കൊടുക്കണം അല്ലേ?
ഇനി 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഇടാം. കുറച്ച് നല്ലോണം ഇരിക്കട്ടെ.
മുളക് കുറച്ച് നല്ലോണം തന്നെ നോട്ടല്ലേ കുരുമുളക്, അതിൻ്റെ ടേസ്റ്റ്.
ഇനി കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കുക. മതി.
എല്ലാം ഒന്നും കൂടി നന്നായി ഇളക്കി. ഇതധികം വേവാനില്ല, കാരണം നമ്മൾ നേരത്തെ ഞണ്ട് പുഴുങ്ങിയെടുത്തതുകൊണ്ട് അതിൻ്റെ ഉള്ളിലെല്ലാം ശരിക്കും നല്ല വെന്തിട്ടുണ്ടാവും. ഈ മസാല വേവേണ്ട ഒരു സമയം മാത്രമേ വേണ്ടൂ ശരിക്കും. ഏകദേശം എല്ലാം റെഡിയായി സെറ്റായിട്ടുണ്ടല്ലേ? കുറേ ആൾക്കാർ സ്കൂളിലും വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവരെ കൊണ്ട് തന്നെ ടേസ്റ്റ് നോക്കിപ്പിക്കാം.
കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം.
സംഭവം സെറ്റായി. ഇനി നമുക്ക് ഇറക്കി വെക്കാം അല്ലേ? അപ്പോൾ പിന്നെ നമ്മൾ ഇന്നത്തെ ഞണ്ട് ഫ്രൈ നല്ല അടിപൊളിയായിട്ട് ആക്കിയിട്ടുണ്ട്. അനുവാണ് ആക്കിയത്. അപ്പോൾ അനു എടുത്തിട്ട് വരുന്നുണ്ട്. നമുക്കൊന്ന് കഴിച്ചു നോക്കാം എന്നിട്ട്. നല്ല അടിപൊളിയായിട്ട് ഗ്ലാസിൻ്റെ പാത്രത്തിലാക്കിയിട്ട് എടുത്തിട്ട് വരുന്നുണ്ട്. നമ്മളെ ഞണ്ട് കറി റെഡി ആയിട്ടുണ്ട്. നല്ല കാണുമ്പോൾ തന്നെ നല്ല അടിപൊളി സംഭവമായിട്ടുണ്ട്. ദാ. നല്ല അടിപൊളിയായിട്ടുണ്ട്. ഏതായാലും പൊട്ടിച്ചിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ഇറച്ചിയുണ്ട്. ദാ. നല്ല അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ പിടിച്ചുകൊണ്ടെന്നായതുകൊണ്ട് തന്നെ.
എനക്ക് വായിൽ വെള്ളം വരുന്നു.
ഭയങ്കര ടേസ്റ്റ് ഉണ്ട് കേട്ടാ. ഉള്ളതാ അനുവിൻ്റെ വായിന്ന് വെള്ളം വരുന്ന അടിപൊളി സംഭവം ദാ. നല്ല ഇത് കണ്ണൂർക്കാരെ സ്പെഷ്യൽ ഞണ്ട് കറിയാണ്, ഞണ്ട് ഫ്രൈ അല്ലേ? അനുവാണ് ഇതിൻ്റെ എല്ലാം ആള്. ഇതിൻ്റെ റെസിപ്പി പറഞ്ഞു കൊടുത്തത് പിന്നെ ആ മാമിയാണ്.
മാമിയാണ്.
മാമിയാണ് ഇതിൻ്റെ കാര്യങ്ങൾ കംപ്ലീറ്റ് പറഞ്ഞു കൊടുത്തത്. ആ സംഭവം അടിപൊളിയായിട്ടുണ്ട്. നിങ്ങളും വെച്ച് നോക്കുക. അപ്പം നമ്മളെ ഇന്നത്തെ ഞണ്ടിൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഞണ്ട് ഫ്രൈൻ്റെ വീഡിയോ അവസാനിക്കുകയാണ്. വീണ്ടും ഒരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബായ്.
ബായ്.